മനസ്സിൽ നന്മയുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ മനസ്സുകളുടെയും ഉടമസ്ഥനായ നാഥൻ്റെ അനുഗ്രഹം നിങ്ങളിൽ എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഹാരിസ് രാജാണ്. ഇന്ന് നമ്മുടെ മതസൗഹാർദ്ദ സന്ദേശ സഹന യാത്രയുടെ പതിമൂന്നാമത്തെ ദിവസമാണല്ലോ. ഇന്നലെ ഞാൻ രാത്രി കഴിച്ചു കൂട്ടിയത് ശാസ്തവട്ടത്തെ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിൻ്റെ മഠത്തിലാണ്. പൂജാരിമാർ താമസിക്കുന്ന മഠത്തിലാണ് ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയത്. വളരെ സന്തോഷം തോന്നുന്നു നമ്മുടെ ഈ യാത്രയെപ്പറ്റി കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ്. ഇവിടുത്തെ പൂജകളും മറ്റും ചെയ്യുന്ന പൂജാരി ശ്രീ തുളസീധരൻ പോറ്റി, അദ്ദേഹം നമ്മുടെ യാത്രയിൽ പങ്കെടുക്കുകയും കുറേ ദൂരം നമ്മുടെ ആ യാത്രയുടെ വാഹനം വലിച്ച് സ്വന്തമായി വലിച്ചുകൊണ്ട് കുറേ ദൂരം മുന്നോട്ട് പോവുകയൊക്കെ ചെയ്ത കാഴ്ച നിങ്ങൾ കണ്ടതാണ്. അദ്ദേഹം ഇന്നലെ വഴിയിൽ വെച്ച് എന്നെ കാണുകയും ഇവിടുത്തെ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികളോടും ഇവിടുത്തെ ഭാരവാഹികളോടും അദ്ദേഹം പറയുകയും എനിക്കൊരു ദിവസത്തെ താമസം ഇവിടെ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഇവിടുത്തെ വളരെ വിശാല ഹൃദയമുള്ള വിശാല മനസ്സുള്ള ഇവിടുത്തെ ഭരണ ക്ഷേത്ര ഭരണാധികാരികളും ഇവിടുത്തെ അധികാരികളും അവർ എന്നോട് ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ പൂജാരിമാർ താമസിക്കുന്ന സ്ഥലത്ത്, അത് മഠത്തിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുകയൊക്കെ ചെയ്തു. ഇന്നലെ മുതലുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവർ തന്നെയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുവരെ നമ്മളിൽ പലരും കാണാത്ത ഈ ക്ഷേത്രം, ഇവിടെ ശാസ്താവിൻ്റെ ക്ഷേത്രമാണ്, അയ്യപ്പൻ്റെ ക്ഷേത്രം, അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമുക്കെന്തായാലും അത് ഓരോ മതങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങളും വ്യത്യസ്തമായിരിക്കുമല്ലോ. നമുക്ക് മതസൗഹാർദ്ദം എന്ന് പറയുമ്പോൾ ഇതിന് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പലരും ആളുകൾ ഏതെങ്കിലും ഒരു മതത്തിലേക്ക് എല്ലാ മതങ്ങളെയും കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒരു മതത്തിനനുസരിച്ച് എല്ലാ മതങ്ങളും കൊണ്ടുവരാനോ അതൊരു സൗഹാർദ്ദമാണ് എന്ന രീതിയിലാണ് പലരും ചിന്തിച്ചു വച്ചിരിക്കുന്നത്. മത സൗ ശരിയായ മതസൗഹാർദ്ദം എന്ന് വെച്ചാൽ മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം, അത് ശത്രുത ഇല്ലാതാക്കുക, മനു മതങ്ങളിലുള്ള മനുഷ്യർ തമ്മിൽ എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുക, ഇതൊക്കെയാണ് മതസൗഹാർദ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റു പലരെയും പോലെ മതങ്ങളിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെയും നമ്മൾ അംഗീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഓരോ മതങ്ങൾക്കും ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് തന്നെ മാറിക്കൊണ്ട് വരികയാണ്. അത് ഓരോ കാലഘട്ടത്തിലും ഓരോ തരത്തിലുള്ള ആചാരങ്ങളാണ് ഓരോ സ്ഥലത്തും ചെയ്തു വരുന്നത്. ഇപ്പോൾ നമ്മൾ അത് അതിനെപ്പറ്റി കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല, അതിനുള്ള അർഹനുമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആളുകൾ തമ്മിൽ, മനുഷ്യർ തമ്മിൽ, ഇപ്പോൾ ഈ കാണുന്ന എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ച ഏകനായ നാഥനാണല്ലോ. അപ്പോൾ നാഥനറിയാതെ ഒരു കരിയില പോലും താഴെ വീഴുന്നില്ല. അപ്പോൾ ഏതൊക്കെ രീതിയിൽ ആളുകൾ ജീവിക്കണം, ഏതൊക്കെ സ്ഥലത്ത് ആളുകൾ ജനിക്കണം, എങ്ങനെയൊക്കെ വളരണം, എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം, എങ്ങനെയൊക്കെ ആണ് അവർ തിരിച്ച് മരണത്തിലേക്ക് ചെല്ലേണ്ടത്, ഇതൊക്കെ മുൻപേ കൂട്ടി തീരുമാനിച്ച അറിയുന്ന നാഥൻ നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ച സ്ഥിതിക്ക് നമുക്ക് ചെയ്യാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, പരമാവധി നമ്മുടെ സഹജീവികൾക്ക് പരമാവധി നന്മ ചെയ്തുകൊണ്ട് സഹജീവികളോട് കരുണ കാണിച്ചുകൊണ്ട് നമ്മുടെ നാഥൻ്റെ പ്രീതി കരസ്ഥമാക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുക. ഇത്ര മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഏത് തരത്തിലുള്ള ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് നമുക്ക് ചെയ്യാവുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മൾ പഠിച്ച നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കൃത്യമായി ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും നമുക്ക് പരിശ്രമിക്കാം. ഇത് മാത്രമേ ഇന്ന് നമുക്ക് ചെയ്യാനുള്ളൂ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇതാണ് ശാസ്തവട്ടത്തെ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. ഇവിടെ ഉള്ള ഒരു മഠമാണിത്. ഈ മഠത്തിലാണ് ഇവിടുത്തെ പൂജാരിമാരും അതുപോലെ തന്ത്രിമാരും ഒക്കെ താമസിക്കുന്ന സ്ഥലം. ഞാൻ ഇന്നലെ താമസിച്ചതും ഇവിടെ തന്നെയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ അതിനൊരു അവസരം നമുക്ക് നൽകിയെങ്കിൽ അവരുടെ ആ വിശാല മനസ്സാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രം ഒന്ന് ചുറ്റി നടന്ന് കണ്ടാലോ? അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് കടക്കാൻ പോവാണ്. ഇവിടെ ഇതാണ് കാ ശാസ്തവട്ടത്തെ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. അപ്പോൾ ഇവിടെ ആളുകൾ അവർ അവരുടേതായ രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിർവഹിക്കുന്ന, വളരെ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുന്ന, എല്ലാ ആളുകളെയും ഒരുപോലെ കാണാൻ കഴിവുള്ള ഒരുപാട് ആളുകളാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണ കാര്യങ്ങളും മറ്റുമൊക്കെ നിർവഹിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഈ സൈഡിലേക്ക് പോകുമ്പോൾ ഇപ്പം നമ്മളിത് പകലാണ്, രാവിലെയാണ് ഈ ക്ഷേത്രം തുറക്കുന്നത്, രാത്രി ഇത് അടച്ചിടും. അപ്പോൾ ഏതെങ്കിലും അത്യാവശ്യമുള്ള വഴിപോക്കരോ അതുപോലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം അത് അതുകൊണ്ടാണല്ലോ അവർ നമുക്കത് ചെയ്തു തന്നത്. ഇവിടെ പുല്ല് വെട്ടുന്ന ശബ്ദമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സൈഡിലേക്ക് പോകാം. ഈ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്ത് പുല്ല് വെട്ടുന്ന ശബ്ദം കാരണം ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കാതെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഇത്രയും ഭാഗമാണ് ഇതിന് ഉള്ളത്. ശാസ്തവട്ടം ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും പിന്നെ നമ്മുടെ നമുക്കറിയാലോ പൂജാരിനെ നമുക്കെല്ലാവർക്കും അറിയാം, തുളസീധരൻ പോറ്റി അദ്ദേഹം കൂടി ആണ് ഉള്ളത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. നമ്മളെ യാത്രയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
യാത്രകൾ തുടരുക. കാരണം ഇത്തരം ആൾക്കാരുടെ പുതിയ പുതിയ പരിശ്രമങ്ങൾ വിജയിക്കട്ടെ. കാരണം തുടർന്നു കൊണ്ടേയിരിക്കുക. സമൂഹം അതിനെ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. നമ്മൾ ചെയ്യേണ്ട ധർമ്മങ്ങൾ നമ്മൾ പൂർത്തിയാക്കുക, കടമ നമ്മൾ നിർവഹിക്കുക. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ജന്മദൗത്യം ഉണ്ടല്ലോ. ഓരോരുത്തരുടെ ദൗത്യം നമുക്കറിയില്ല മുൻകൂട്ടി. അതനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ബാക്കി കാര്യങ്ങൾ അതിൻ്റെ ഫലം വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ. എന്തായാലും നല്ല കാര്യം വിജയിക്കട്ടെ. എല്ലാ ആശംസകളും.
ഈ കാലത്ത് ഒരുപാട് ആളുകൾക്ക് അറിയാതെ തന്നെ വെറുതെ മറ്റുള്ള ആളുകളോട് ശത്രുതയുള്ള ഒരു കാലമാണിത്. അപ്പോൾ ഈ കാലത്ത് ഇങ്ങനെയുള്ള യാത്രകൾ വളരെ അത്യാവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരെയും മനസ്സും എല്ലാവരെ പറ്റിയും ആളുകൾക്ക് മനസ്സിലാക്കാൻ ഇതൊരു നല്ലൊരു അവസരം കൂടിയായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
അങ്ങയുടെ യാത്ര വിജയകരമായി മുന്നേറട്ടെ, ഏ പിന്നെ നല്ല രീതിയിൽ നടക്കട്ടെ, എല്ലാവർക്കും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയട്ടെ എന്നതാണ് ഇവിടുത്തെ ഭഗവാനോടുള്ള നമ്മുടെ പ്രാർത്ഥന. പിന്നെ ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി തന്ന ക്ഷേത്ര പ്രസിഡൻറ്റും ക്ഷേത്ര ഭാരവാഹികളോടും എനിക്കും ഒരു നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. അങ്ങയുടെ യാത്ര മംഗളകരമായി നടക്കട്ടെ. എല്ലാവർക്കും അങ്ങ് പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സും ഹൃദയവും ഉണ്ടാകട്ടെ.
ചോട്ടമ്പലത്തിലേക്ക് ഇങ്ങനെ ഒരു യാത്ര വന്നത് വളരെ വളരെ ഉപകാരം, നമുക്ക് സന്തോഷവും തന്നെ. ഈ മതങ്ങൾ തങ്ങളിൽ കിടന്ന് അടിക്കണതിനെക്കാട്ടി ഇതൊരു നീക്കം നല്ല കാര്യങ്ങളാണെന്ന് എൻ്റെ അഭിപ്രായം. സന്തോഷമായി.
ഈ ക്ഷേത്രത്തിലെ പൂജാരിമാരും അതുപോലെ മറ്റുള്ള ജീവനക്കാരുമൊക്കെ താമസിക്കുന്ന മഠമാണിത്. ഈ മഠത്തിലാണ് ഞാൻ ഇന്നലെ താമസിച്ചത്. ഇതാണ് ആ മഠത്തിൻ്റെ ഉൾഭാഗം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നിപ്പോൾ നമ്മുടെ സുഹൃത്ത് പൂജാരി പൂജ കഴിയുമ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും. അപ്പോൾ നമുക്കതുവരെ ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ പൂജ കഴിഞ്ഞിട്ട് പോവാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ ഉപയോഗിച്ചത്. ഈ റൂമിലാണ് പൂജാരി കിടക്കുന്ന റൂം. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഇന്നലെ കിടന്നത്. പൂജാരി കിടക്കുന്ന സ്ഥലത്താണ് ഞാൻ ഇന്നലെ കിടന്നത്. സൗകര്യം വളരെ നല്ല രീതിയിൽ തന്നെയാണ്. എന്നിട്ട് ആ പൂജാരി ഞാൻ കിടക്കുന്ന റൂമിൻ്റെ പുറത്ത് ഭാഗത്ത് എനിക്ക് കാവലായിക്കൊണ്ട് സാധാരണ പായ വിരിച്ചിട്ട് കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. ഞാൻ വിചാരിച്ചു അദ്ദേഹം കുറച്ച് കഴിഞ്ഞാൽ അവിടെ വന്ന് കിടക്കുമായിരിക്കുമെന്ന് വിചാരിച്ചു. ഞാൻ പെട്ടെന്ന് നടന്ന ക്ഷീണം കൊണ്ട് ഞാൻ ഉറങ്ങിപ്പോവുകയും ചെയ്തു. നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കുമ്പോൾ പൂജാരി ഒരു പായ വിരിച്ച് എനിക്ക് സംരക്ഷണം പോലെ ഈ വാതിലിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ കിടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ഒരു ഉസ്താദ്, ഹാരിസ് മദനി എന്ന് പറഞ്ഞൊരു ഉസ്താദ് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്ന നിലയ്ക്ക് ഇന്ന് നമുക്ക് അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കണം. അദ്ദേഹത്തിനുള്ള അദ്ദേഹത്തിനോടും അതുപോലെ അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടവരോടും പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് ഇതിന് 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 ശേഷം ആ വീഡിയോ ആയിരിക്കും വരിക ഇൻഷാ അല്ലാഹ്.